മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട് എപ്പോഴും?
എന്തോ?
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട് എപ്പോഴും?
ഓ, ഇപ്പൊ കണ്ടില്ലേ?
ഉണ്ട്. ഓക്കെ.
വളരെ നല്ല ഏഹ്, നിങ്ങൾ കണ്ടില്ലല്ലോ?
ആ, കണ്ടു കണ്ടു.
കണ്ടോ?
ഒരു കുഞ്ഞിരാമായണം പോലുള്ള ഒരു നാട് പോലെ ഫീൽ ചെയ്തു അതിനെ.
ആ ആ
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അല്ല,
പറയ്. ഇല്ല, ന- ഏഹ്, ഒരു വെബ് സീരീസ് ആണ് മലയാളത്തിൽ വരുന്ന. എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിന്റെ മൂന്നാമത്തെ വെബ് സീരീസ് ആണ് ഇതൊരു. ഇതിന് മുന്നേ വന്നുള്ള ജോണർ പോലെയല്ല, കുറച്ച് കോമഡി വെബ് സീരീസ് ആണ്. ആൾക്കാർക്ക് ഇഷ്ടാവും വിചാരിക്കും.
ഒരു കുറച്ച് എക്സ്പ്രഷൻ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇതിന്റെ ആ ചില സമയങ്ങളിലൊക്കെ. അതൊക്കെ ഭയങ്കര രീതിയിൽ ഈ വെബ് സീരീസിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരുന്നു.
അത് ഇതെല്ലാം കുറച്ച് കൂട്ടിയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത്
എല്ലാവരും ശ്രദ്ധിച്ച് അത് വ- കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം കുറച്ച് കൂട്ടിയാണ്, നമ്മൾ അതിനൊരു ഇത്തിരി എക്സാജറേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടിരിക്കും.
അത് ഭയങ്കര ഇത് തിയേറ്ററിലൊക്കെ നല്ല നല്ല ചിരിയായിരുന്നു ചില ചില എക്സ്പ്രഷൻ കാണുമ്പോൾ, ആ ജയിച്ചു എന്ന് പറയുമ്പോൾ ഒക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഇത് ഡയറക്ടറിന്റെ തന്നെ ഇതായിരുന്നോ?
ആ, അതെ അതെ അതെ, അത് മൊത്തം
എക്സ്പീരിയൻസ് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. എൻഗേജിങ് ആണ്. എനിക്ക് ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ട്. റിയലായിട്ട്
നല്ല അഭിപ്രായമാണ് കണ്ടവരെല്ലാവരും പറഞ്ഞു. നമ്മൾ ജനുവരി അഞ്ചിന് സ്ക്രീൻ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം
ചേട്ടാ, ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രം നിന്ന് കുറച്ചുകൂടെ ഇതല്ലേ ഒരു അയ്യോ പാവം അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ.
ഹലോ സോറി, എന്റെ
അത് നല്ല ഫണ്ണിയുമാണ്. അത് അത്രയും നല്ല രീതിയിൽ ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ നിന്ന് വെബ് സീരീസിലേക്ക് ഒരു തുടക്കമാണത്.
അങ്ങനെയൊന്നുമില്ല, സിനിമ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല കഥാപാത്രങ്ങൾ ഡയറക്ടർ തന്നെ അതേപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടമാവും തോന്നുന്നു. അത് എനിക്ക് തോന്നുന്നത്
എല്ലാവരും കണ്ടിട്ട് പറയാ, അഭിപ്രായം പറഞ്ഞു.
അഞ്ചാം തീയതി സ്ക്രീനിങ് ആണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ആ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ ഫീഡ്ബാക്ക് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു.
ഇതൊരു വെബ് സീരീസ് ആണല്ലോ, അപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ അത്?
Web series theatre experience demand ചെയ്യുന്നില്ല.
അല്ല, അതന്നെ സിനിമ അതല്ല, സിനിമയിലാണല്ലോ മെയിനായിട്ട്.
ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഒരു വെബ് സീരീസ് തിയേറ്ററിൽ, I mean നമ്മൾ മലയാളത്തിൽ സ്ക്രീൻ ചെയ്യണത്.
ഉം.
അല്ല, വെബ് സീരീസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എപ്പിസോഡായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഏഴ് എപ്പിസോഡ് ഉണ്ട്. അപ്പൊ അത് ഏഴ് എപ്പിസോഡായിട്ട് നമുക്ക് തിയേറ്ററിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്, പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ഒ ടി ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. വെബ് സീരീസ് ആണ്.
വെബ് സീരീസ് എന്നുള്ള രീതിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിരുന്നോ?
ഇല്ല, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡിഫറൻസ് ഉണ്ടാവില്ല. ഈ എഡിറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. സിനിമ വരുമ്പോൾ ഉണ്ടാവുന്ന പോലെയല്ല. എല്ലാ എപ്പിസോഡിനും ഒരു പഞ്ച് വേണം, ഒരു എൻഡിങ് പഞ്ച് വേണം. അത് എഡിറ്റിലും കാര്യങ്ങളും പോസ്റ്റ് പ്രൊഡക്ഷനിലായിരിക്കും അങ്ങനത്തെ ഡിഫറൻസുകൾ ഉണ്ടാവുക. ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ വലിയ ഡിഫറൻസ്.
ഭയങ്കര കംഫർട്ടായിരുന്നു ഈ ഒരു ഈ ഒരു ഈ ഒരു കാറ്റഗറി
എനിക്കറിയാവുന്ന ആൾക്കാരാണ് എല്ലാവരും ഇപ്പോൾ.
ഈ ഒരു വെബ് സീരീസ് കാറ്റഗറി ഭയങ്കര കംഫർട്ടായിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല. ഷൂട്ടിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണുള്ളത്.